പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നീലിമയെ എങ്ങനെയാണ് പുറത്താക്കേണ്ടത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ വീട്ടിലുള്ള എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറയുന്നതിന് നമ്മുടെ കാവ്യ തയ്യാറാകുന്നത്. താൻ ചെയ്ത തെറ്റ് ഏറ്റുപറയുന്ന കാവ്യ തന്നോട് ക്ഷമിക്കണമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതെല്ലാം മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം വീട്ടുകാർ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കാവ്യയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനിയും നീലിമയെ സഹിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണയും കൂട്ടരും ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തത് നീലിമയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ നീലിമ വീട്ടിൽ നിന്ന് പുറത്താവുകയാണ്. ഹരിലാലും ഭീഷണി മുഴക്കാൻ തയ്യാറാകുന്നുവെങ്കിലും ഹരിലാലിനോട് എന്തൊക്കെ സംഭവിച്ചാലും നിയമപരമായി നേരിടാൻ തയ്യാറാണ് എന്ന് കൃഷ്ണ പറയുകയും കാവ്യയുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തത് ഹരിലാലിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഇതോടെ നിരാശനായി അവിടെ നിന്ന് മടങ്ങുകയാണ് ഹരിലാലും നീലിമയും. Do like, share and subscribe.